പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീനാടകം എന്ന കൃതിയിലെ നാലാമത് പാഠഭാഗത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അടിക്കുള്ളു തോണ്ടിപ്പറിച്ചമ്പരാന്തം നടുക്കം കൊടുക്കുന്ന മന്ദാകിനിക്കിങ്ങടക്കം കൊടുപ്പാനിടം പെട്ടിരിക്കും ജടയ്ക്കമ്പിളിത്തെല്ലുമെല്ലും വിലോലച്ഛലദ്ഭംഗമന്ദാരമാണിക്യമാലാവിലയ്ക്കപ്പുറത്തുള്ള രത്നം പതിച്ചുജ്വലിച്ചുത്തരംഗീകൃതം പൊൻകിരീടം. അടിക്കുള്ളു തോണ്ടിപ്പറിച്ചമ്പരാന്തം നടുക്കം കൊടുക്കുന്ന മന്ദാകിനിക്കിങ്ങടക്കം കൊടുപ്പാനിടം പെട്ടിരിക്കും ജടയ്ക്കമ്പിളിത്തെല്ലുമെല്ലും വിലോലച്ഛലദ്ഭംഗമന്ദാരമാണിക്യമാലാവിലയ്ക്കപ്പുറത്തുള്ള രത്നം പതിച്ചുജ്വലിച്ചുത്തരംഗീകൃതം പൊൻകിരീടം. ആദ്യമായി ഈ പാഠഭാഗത്തുള്ള പദങ്ങളുടെ വാച്യാർത്ഥം നമുക്ക് മനസ്സിലാക്കാം. അടിക്കുള്ളു തോണ്ടിപ്പറിച്ച്, അടിയിലേക്ക് ആഴ്ന്നിറങ്ങി ഉള്ളു തോണ്ടിപ്പറിച്ച്, അമ്പരാന്തം നടുക്കം കൊടുക്കുന്ന, ആകാശം വരെയുള്ള സർവ്വതിനെയും നടുക്കുന്ന തരത്തിൽ മന്ദാകിനിക്ക് സ്വർഗഗംഗയെ, മന്ദാകിനി സ്വർഗഗംഗയാണ്, ഇങ്ങ് അടക്കം കൊടുക്കാൻ, ഇവിടെ അടക്കി നിർത്തുവാൻ, ഇടം പെട്ടിരിക്കും ജടയ്ക്ക്, ഇടമായി ഭവിച്ചിരിക്കുന്ന തിരുജടയിൽ, അല്ലെ ആ തിരുജടയ്ക്ക് അമ്പിളിത്തെല്ലും എല്ലും വിലോലച്ഛലദ്ഭംഗ മന്ദാരമാലാവിലയ്ക്കപ്പുറത്തുള്ള രത്നം പതിച്ച് എന്ന് പറഞ്ഞാൽ അമ്പിളിത്തെല്ല് ചന്ദ്രകലയാണ്, എല്ല് അതാ അസ്ഥി, അസ്ഥിമാല, വിലോലച്ഛലദ്ഭംഗ മന്ദാരമാല വിലോലമായതും, വിലോലം എന്ന് പറഞ്ഞാൽ വളരെ ലോലമായ, വിശേഷ രൂപത്തിൽ ലോലമായിരിക്കുന്ന, ഇളകിയാടുന്ന മന്ദാരപ്പൂവും മാണിക്യവും ഒന്നായി ചേർന്ന് ശോഭിക്കുന്ന മാലയും, ആ മാലാവിലയ്ക്കപ്പുറത്തുള്ള എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂല്യത്തെ വെല്ലുന്ന രത്നം പതിച്ച്, രത്നം പതിപ്പിച്ച് ഉജ്ജ്വലിച്ച് തിളങ്ങുക, ജ്വലിക്കുക എന്ന് പറയുമ്പോൾ പ്രശോഭിക്കുക എന്നുള്ള അർത്ഥമാണ് ഇവിടെ. ഉത്തരംഗീകൃതം പൊൻകിരീടം. ഉത്തരംഗീകൃതം എന്ന് പറയുന്നത് മുകളിലേക്ക് ഗംഗയെ തള്ളി വിട്ടുകൊണ്ടിരിക്കുന്നതായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന തരത്തിൽ ഉള്ള കാളിയുടെ പൊൻകിരീടത്തെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ പാഠഭാഗത്തിൻ്റെ അർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. വീഴുന്നിടം അടിത്തട്ട് വരെ കുഴിച്ചു തോണ്ടിപ്പറിച്ച് അമ്പരാന്തം വരെയും നടുക്കമുണ്ടാക്കുന്ന ഘോരശബ്ദത്തോടുകൂടി നിപതിക്കുന്ന ആകാശഗംഗയെ സ്വന്തം ജടയ്ക്കുള്ളിൽ ഒതുക്കി നിർത്തുന്ന ദേവി ഇവിടെ കാളിയാണ്. അതേ ജടയിൽ ചന്ദ്രക്കലയും കപാലമാലയും, കപാലമാല തലയോട്ടി കൊണ്ടുണ്ടാക്കിയ മാലയാണ്, മന്ദാര മാണിക്യമാലയും അണിഞ്ഞിരിക്കുന്നു. അതിനു പുറമെ വിലമതിക്കാനാവാത്ത രത്നങ്ങൾ പതിച്ച പൊൻകിരീടവും ധരിച്ചുകൊണ്ടാണ് ദേവി നടനത്തിനായി ഒരുമ്പെട്ട് നിൽക്കുന്നത്. ശിവാംബികയായി പ്രപഞ്ചനാടകമാടുന്ന ദേവിയുടെ കേശാദിപാദ വർണ്ണനയുടെ സമാരംഭമാണ് ഈ വരികളിൽ വരഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മുതൽ അങ്ങോട്ട് കുറേ ഭാഗത്തേക്ക് ദേവിയുടെ കേശാദിപാദ വർണ്ണനയാണ് നടത്തി കാണുന്നത്. ശിവശിരസിൻ്റെ അലങ്കാരങ്ങളായ ഗംഗ, ചന്ദ്രക്കല, കപാലമാല എന്നിവ കൂടാതെ മന്ദാരമാണിക്യമാലയും അമൂല്യങ്ങളായ രത്നങ്ങൾ പതിച്ച കിരീടവും ചൂടിയാടുന്ന ശിവാംബികയുടെ ഭാവചിത്രമാണ് ഗുരു ഇവിടെ വരഞ്ഞിട്ടിരിക്കുന്നത്. അടിക്കുള്ളുതോണ്ടിപ്പറിച്ചമ്പരാന്തം നടുക്കം കൊടുക്കുന്ന മന്ദാകിനിക്കിങ്ങടക്കം കൊടുപ്പാൻ ഇടംപെട്ടിരിക്കും ജഡ എന്നാണ് കാളിയുടെ തിരുമുടിക്കെട്ടിനെ ഗുരു വർണ്ണിച്ചിരിക്കുന്നത്. പുരാണപ്രസിദ്ധമായ ഭഗീരഥ പ്രയത്നത്തെ അനുസ്മരിപ്പിക്കുന്നതും മൂല്യനവീകരണത്തിലൂടെ പുരാണകഥയ്ക്ക് പുതിയ മാനം ചമയ്ക്കുന്നതുമാണ് ഗുരുവിൻ്റെ ഈ പ്രയോഗം. ഗുരുവിനാൽ പരാമർശിക്കപ്പെട്ട പുരാണകഥ മനസ്സിലാക്കിയാൽ മാത്രമേ ഈ പാഠഭാഗം ശരിക്കും നമുക്ക് വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആ കഥ ഇവിടെ ഉദ്ധരിക്കുന്നു.
പുരാണപ്രസിദ്ധനായ സഗരൻ എന്ന ചക്രവർത്തി ഒരു അശ്വമേധ യാഗം നടത്താൻ തീരുമാനിച്ചു. സഗരപുത്രന്മാർ യാഗാശ്വത്തെ അനുഗമിച്ചു. അത് അശ്വമേധയാഗം നടത്തുമ്പോൾ ആ യാഗം നടത്താൻ വേണ്ടി ഒരു കുതിരയെ തിരഞ്ഞെടുക്കുകയും ആ കുതിരയെ രാജ്യത്ത് ഉടനീളം ചുറ്റി സഞ്ചരിക്കാനായി അഴിച്ചുവിടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ കുതിര പോകുന്ന പ്രദേശത്തെങ്ങാണ് ആരെങ്കിലും ഒരാൾ ആ കുതിരയെ പിടിച്ചു കെട്ടിയാൽ ഈ അശ്വമേധയാഗം നടത്തുവാൻ പോകുന്ന ചക്രവർത്തി ആ രാജാവിനെ തോൽപ്പിച്ച ശേഷം കുതിരയെ വീണ്ടെടുത്താൽ മാത്രമേ അശ്വമേധയാഗം നടത്താൻ പാടുള്ളൂ എന്നായിരുന്നു അശ്വമേധയാഗ വിധി. അപ്പം അതുകൊണ്ടാണ് സഗരപുത്രന്മാർ യാഗാശ്വത്തെ അനുഗമിച്ചത്. അശ്വം സമുദ്രതീരത്തെത്തിയപ്പോൾ അത് അപ്രത്യക്ഷമായി. സഗരപുത്രന്മാരായ ആകാശത്തെ നാനാ ദിക്കുകളിലും തിരഞ്ഞെങ്കിലും അവർക്കതിനെ കണ്ടെത്താനായി സാധിച്ചില്ല. അവസാനം അവർ ഭൂമി കുഴിച്ച് പാതാള ലോകത്തിൽ എത്തിച്ചേരുകയും അവിടെ ധ്യാനനിരതനായ കപില മഹർഷിയെയും പാർശ്വഭാഗത്തായി ബന്ധിക്കപ്പെട്ട യാഗാശ്വത്തെയും കണ്ടുമുട്ടുകയും ചെയ്തു. ഇന്ദ്രൻ ഈ യാഗം നടത്താൻ വേണ്ടി കാണിച്ച സൂത്രപ്പണിയായിരുന്നു അത്. സത്യം മനസ്സിലാക്കാതെ സഗരപുത്രന്മാർ കപിലനെ അശ്വമോഷ്ടാവായി തെറ്റിദ്ധരിക്കുകയും മഹർഷിയെ ആക്രമിക്കുകയും ചെയ്തു. മഹർഷിയുടെ നേത്രാഗ്നിയിൽ അവർ ദഹിച്ച് ചാമ്പലായി. ഏറെ നാളുകളായിട്ടും പുത്രന്മാർ തിരിച്ചെത്തുന്നതിന് വൈകിയപ്പോൾ സഗരൻ ദുഃഖിതനായി തീരുകയും പൗത്രനായ അംശുമാനെ അടുത്ത് വിളിച്ച് പിതാവിനെയും പിതൃ സഹോദരന്മാരെയും അന്വേഷിച്ച് കണ്ടെത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. അതനുസരിച്ച് അംശുമാൻ നാനാദേശങ്ങളിലും ചുറ്റി സഞ്ചരിച്ച ശേഷം പാതാളത്തിൽ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരുന്ന കപില മഹർഷിയെ ചെന്ന് കണ്ടു. അവൻ കപിലനെ സ്തുതിച്ച് പ്രീതിപ്പെടുത്തി. കപിലൻ യാഗാശ്വത്തെ അംശുമാന് നൽകുകയും അവൻ്റെ പുത്രൻ സ്വർഗഗംഗയെ, അവൻ്റെ പുത്രനല്ല പൗത്രൻ, പുത്രൻ്റെ പുത്രൻ സ്വർഗഗംഗയെ ഭൂമിയിൽ വീഴ്ത്തി സഗരപുത്രന്മാർക്ക് ഉദകക്രിയ നടത്തി അവരുടെ ആത്മാക്കളെ പാപവിമുക്തമാക്കി തീർക്കുകയും ചെയ്യുമെന്ന് അനുഗ്രഹം നൽകി. അംശുമാനിൽ നിന്ന് ദിലീപനും ദിലീപനിൽ നിന്ന് ഭഗീരഥനും ജനിച്ചു. ഭഗീരഥൻ തപസ്സു ചെയ്ത് ഗംഗയെ പ്രീതിപ്പെടുത്തി. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിക്കുന്ന തന്നെ താങ്ങാൻ ശിവനല്ലാതെ മറ്റാർക്കും ശക്തിയില്ലെന്നും അതുകൊണ്ട് ശിവനെ പ്രീതിപ്പെടുത്തി അനുഗ്രഹം വാങ്ങാനും ഗംഗാദേവി ഭഗീരഥനെ ഉപദേശിച്ചു. ഭഗീരഥൻ തപസ് ചെയ്ത് ശിവനെ പ്രസാദിപ്പിച്ചു.
ഭൂമിയിലേക്ക് പതിക്കുന്ന ഗംഗയെ താൻ തൻ്റെ ജടയിൽ താങ്ങിക്കൊള്ളാമെന്ന് ശിവൻ ഭഗീരഥൻ ഉറപ്പു നൽകി. സ്വർഗഗംഗ ശിവശിരസിലേക്ക് ശക്തിയായി പതിച്ചു. ശിവൻ ആ പ്രവാഹത്തെ സ്വന്തം ജടയിൽ താങ്ങി നിർത്തുകയും ചെറുപ്രവാഹമായി ബിന്ദുസരസിലേക്ക് ഒഴുക്കിവിടുകയും ചെയ്തു. ബിന്ദുസരസിലെത്തിയ ഗംഗ ഹ്ലാദിനി, പാവിനി, നളിനി എന്നീ മൂന്ന് കൈവഴികളിലായി കിഴക്കോട്ടും സുചക്ഷുസ്, സീത, സിന്ധു എന്നീ മൂന്ന് കൈവഴികളായി പടിഞ്ഞാറോട്ടുമൊഴുകി. ഏഴാമത്തെ കൈവഴി ഭഗീരഥനെ പിന്തുടർന്നു. ആ കൈവഴി ജാഹ്നു മഹർഷിയുടെ ആശ്രമപ്രദേശത്ത് തളം കെട്ടി മഹർഷിയുടെ ആശ്രമം മുക്കിക്കളഞ്ഞു. കുപിതനായ മഹർഷി ഗംഗയെ കുടിച്ചു വറ്റിച്ചു. ഭഗീരഥൻ ജാനു മഹർഷിയെ സ്തുതിച്ച് പ്രസാദിപ്പിക്കുകയും തൻ്റെ ദൗത്യവിജയത്തിനായി അനുഗ്രഹം നൽകി സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. മഹർഷി ഗംഗയെ ചെവിയിലൂടെ പുറത്തേക്ക് ഒഴുക്കിവിട്ടു. അന്നു മുതൽ ഗംഗയ്ക്ക് ജാനവി, ജാനു മഹർഷിയുടെ പുത്രി എന്ന പേരുകൂടി സിദ്ധിച്ചു. അവിടെ നിന്നും ഭഗീരഥനെ അനുഗമിച്ച ഗംഗ പാതാളത്തിലെത്തുകയും സഗരപുത്രന്മാരുടെ ചിതാഭസ്മത്തെ പുണ്യജലത്താൽ നനയ്ക്കുകയും ചെയ്തു. വാൽമീകി രാമായണം ബാലകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ കഥ ഗുരു ഇവിടെ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും പുരാണകഥയോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള തത്വപ്രബോധനമല്ല ഗുരു നടത്തിയിട്ടുള്ളത്. ഭൗമിക പ്രപഞ്ചത്തിലുള്ള സർവ്വതിൻ്റെയും ഉൽപ്പത്തിക്ക് ആധാരമായ ജലത്തെയാണ് സ്വർഗഗംഗയായി ഗുരു ഭാവന ചെയ്തിരിക്കുന്നത്. ശിവാംബയുടെ ജടയിലെ അലങ്കാരങ്ങളിലൊന്നായ ചന്ദ്രക്കല വൃദ്ധിക്ഷയ സൂചകമായ പ്രതീകബിംബമാണ്. കപാലമാല സൃഷ്ടിന്മുഖ സംഹാരധർമ്മത്തിൽ അന്തർധാരയായി വർത്തിക്കുന്ന മംഗളാത്മകതയുടെ പ്രതീക സൂചകമാണ്. ശിവാംബയായി ഭാവം പകർന്നാടുന്ന കാളിയുടെ ജഡാഭാരത്തെ അലങ്കരിക്കുന്ന മന്ദാരമാണിക്യമാലയും അമൂല്യങ്ങളായ രത്നങ്ങൾ പതിച്ച പൊൻകിരീടവും ലോക കല്യാണ സൂചകങ്ങളായ പ്രതീകബിംബങ്ങളാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.